സ്ത്രീകളെ ഞാൻ അങ്ങനെ ആരാധിക്കുന്ന ആളാണ്. കാരണം ഇങ്ങനെ സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് ഞാൻ കാണുന്നത് അമ്മ എന്നുള്ള ഒരു ലോകത്ത് പുരുഷനില്ലാത്ത ശേഷി അത് തന്നെയാണ്.
അതെ,
ഒരു പുതിയ തലമുറ ഉണ്ടാക്കാനുള്ള ശേഷിയും അതിൻ്റെ മുഴുവൻ മെക്കാനിസവും അതിൻ്റെ മുഴുവൻ ഊർജവും കൊടുത്ത് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്ന സമ്പൂർണ്ണമായ സൃഷ്ടി എന്ന് പറയുന്ന സ്ത്രീയാണ്.
Should be proud of.
വേറൊരു സൃഷ്ടിയല്ല. പുരുഷനൊരു പ്രസക്തമായ. പണ്ട് കാലത്തൊക്കെ അച്ഛനാരാൻ ചിന്തിച്ചിരുന്നില്ല, അറിയോ?
ആ,
ഇപ്പോഴല്ലേ അച്ഛന് ഈ അത്രേ ഉള്ളൂ.
ആളാണ് അച്ഛൻ. അങ്ങനെ
ആണോ?
അത് പേരൊക്കെ എഴുതുന്നു. ഇപ്പോൾ എന്താ പേര്, നിങ്ങളുടെ പേര് എന്താണ്? ഇപ്പോൾ എന്താ അന്ന.
അന്ന, അന്ന.
അന്ന എന്ന് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നയുടെ ഗാർഡിയൻ എന്ന് പറഞ്ഞാൽ അമ്മയാണ്.
ആണോ?
അച്ഛനായിരുന്നില്ല.
അത് കേട്ടിട്ടുണ്ട്.
എന്റെ പുതിയ അറിവ് അത്.
അമ്മയുടെ പേരാണ്.
ആ
അപ്പോൾ അന്ന് കാലത്ത് ഇപ്പോൾ അച്ഛന് പ്രസക്തി, അമ്മാമനായിരുന്നു പ്രസക്തി.
ആ ഓ, അമ്മ, അമ്മയുടെ.
ആ, അമ്മാമ്മമാരുടെ കാര്യം
അമ്മാവനാണ്, അമ്മാവന് പ്രസക്തി.
ആ
അമ്മാവനാണ് സ്വത്തിന് അധികാരി. അപ്പോൾ ഈ സ്വത്ത് അധികാരം അമ്മാവനിൽ നിന്ന് അച്ഛനിലേക്ക് മാറിയപ്പോഴാണ് അച്ഛന് പ്രസക്തിയായത്.
പ്രസക്തി.
അതിനുമുമ്പ് അച്ഛന് പ്രസക്തി ഉണ്ടായില്ല. ഒരു കാലത്തും ഒരു രാജ്യത്തും അച്ഛന് വലിയ പ്രസക്തിയില്ല. കാരണം സമ്പൂർണ്ണം അമ്മ തന്നെയാണ്.
പണ്ടൊക്കെ ദൈവ ഗോഡസുകളല്ലേ വീനസൊക്കെ, സ്ത്രീകളായിരുന്നല്ലോ ദൈവ.
ഇപ്പോഴും അങ്ങനെ തന്നെ.
പക്ഷെ ഇപ്പൊ അത് നമ്മൾ കൂടുതലാണ്.
ഇപ്പോൾ ഹിന്ദുസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദിപരാശക്തിയാണ് ഏറ്റവും വലിയ ആൾ.
ഏറ്റവും
ഈ ആദിപരാശക്തി എന്ന് വന്നതാണ് ബ്രഹ്മ വിഷ്ണു ശിവൻ എന്നൊക്കെ പറയുന്ന സങ്കല്പം.
അതെ.
അപ്പോൾ എല്ലാത്തിനും വേണം. നമുക്ക് അമ്മ മഹാറാണിയാണുള്ളത്.
അതെ, മഹാറാണിയാണ്.
ഇപ്പോൾ തിരുവിതാംകൂർ അമ്മ മഹാറാണിയാണ്. അതെല്ലാ കൊട്ടാരത്തിലും അങ്ങനെ തന്നെയാണ്.
അതെ.
നമ്മുടെ ജീവജാലങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ ഒരു ഉറുമ്പിൻ കൂട് നോക്കൂ. ഉറുമ്പിൻ കൂട്ടിലെ ഏറ്റവും വലിയ ആളാരാ? റാണിയാണ്.
റാണിയാണ്.
റാണി എങ്ങോട്ട് നീങ്ങുന്നു അങ്ങോട്ടാണ് സമൂഹം നീങ്ങുന്നത്.
തേനീച്ചകളിലും അതെ റാണിയാണ്.
തേനീച്ചകൾ, ആനക്കൂട്ടം. നമ്മുടെ ധാരണ എന്താ? ആനക്കൂട്ടത്തിൻ്റെ കൊമ്പനാണ്,
ആനക്കൂട്ടത്തില് കൊമ്പനാനല്ല?
കൊമ്പൻ. ആ, കൊമ്പൻ.
അല്ല, ആ
പെണ്ണാന. അത് പ്രകൃതിയിലെ എല്ലാ ജന്തുജാലങ്ങളുടെയും നേതൃത്വം വഹിക്കുന്നത് പെണ്ണാണ്.
മനുഷ്യരിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ മാറിയതാണ്
മനുഷ്യ ഈ അടുത്ത കാലത്ത് മാറിയതാ. മനുഷ്യ കാലത്ത് മാറാനുള്ള പ്രധാന കാരണം സ്ത്രീ സ്ത്രീയുടെ സ്ത്രീത്വത്തെ നിഷേധിക്കുക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ?
ഞങ്ങളുടെ അവകാശമല്ല പ്രസവം, ഞങ്ങൾക്ക് പീഡനം എന്ന് പറഞ്ഞാൽ പീഡനമാണോ?
അല്ല അല്ല അല്ല.
അല്ല,
പ്രസവമാണ് സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം. സ്ത്രീ സ്ത്രീയാണ് സമൂഹത്തിൻ്റെ ആദ്യ ഗുരു. ആദ്യ ഗുരു സ്ത്രീയാണ്. അമ്മ കഴിഞ്ഞിട്ടേ ഗുരുവുള്ളൂ ലോകത്ത്.
മാതാപിതാ.
അമ്മയാണ് പിതാ പിന്നീട് പറയുന്നത്.
പിന്നെ അതെ, ആദ്യം പറയുന്ന
ആ, മാതാപിതാ ഗുരു
അത്ര
മാതാവാണ്.
ദൈവം.
മാതായാണ് ദൈവം, മാതായാണ് ഗുരു. അമ്മ നന്നായിട്ട് പഠിപ്പിക്കുകയാണ്. അമ്മ പറയണടാ മോനെ അങ്ങനെ ചെയ്യരുത്, മോളെ അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ അത് എഴുതുക.
അതെ.
മോളിങ്ങനെ ചിന്തിക്കണം, അങ്ങനെ ചിന്തിക്കണം. നല്ല അമ്മ വളർത്തിയ ഒരു മക്കളും പഴക്കില്ല. നല്ല അമ്മ വളർത്തിയ ഒരു മക്കളും അമ്മയുടെ ഇഷ്ടം വിട്ട് പോവില്ല. ഇന്ന് നമ്മുടെ അമ്മയുടെ അവസ്ഥ എന്താണ്? അമ്മയെ മക്കൾ കൈവയ്ക്കുന്നു അല്ലേ?
മൊത്തം ആ
കൈവെക്കുന്നു.
അല്ലേ? ചെറിയ കുട്ടികളൊക്കെ പലരും അമ്മയെ തല്ലി ഞാൻ വളരെ എളുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അത് നമ്മുടെ കേരളത്തിൽ മാത്രം സംഭവിക്കുന്നുണ്ട്. അതറിയോ?
മറ്റ് പുറത്തില്ല.
തമിഴ്നാട് കടന്നു നോക്കൂ, നിങ്ങൾ തമിഴ്നാട്ടിൽ സഞ്ചരിച്ച് നോക്കൂ.
ആ, തമിഴ്നാട്ടിൽ ശരിയാ ശരിയാ.
അമ്മ എന്ന് പറഞ്ഞപ്പോഴും ദൈവം. ഞാനിപ്പോൾ അതിൻ്റെ ഒരു സിനിമ ചെയ്യണമെന്ന് ആലോചിക്കുന്നു.
അതെ അതെ. ആ ആ
ഞാനിപ്പോൾ പൊള്ളാച്ചിയൂടെ കടന്നു പോകുമ്പോൾ ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ ഒരു ഉദ്ദണ്ഡൻ, നല്ല തടിയനായ ഒരു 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 മകനാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാവും, ഒരു ചെറുപ്പക്കാരനെ, ഒരു 10-22 വയസ്സുണ്ട്, കുളിപ്പിക്കല അടിക്കുന്നു.
ആ ആ. അമ്മ കുളിപ്പിക്ക്. ആ, ഞാൻ വിചാരിച്ചു അമ്മയെ കുളിപ്പിച്ചേക്കുന്നു, അമ്മയുടെ സ്നേഹം പറഞ്ഞപ്പോ.
തെറ്റിദ്ധരിച്ചു.
അമ്മ വഴി ഇങ്ങനെ ഒരു ഒരു മെലിഞ്ഞൊരു ഒരു ഒരു സ്ത്രീ, ഒരു കറുത്ത സ്ത്രീ, നായ നായ ചെറു നായ എന്നൊക്കെ പറഞ്ഞ് അടിക്കുന്നു.
ഇവിടെയാണെങ്കിൽ തിരിച്ചായിരിക്കും അല്ലേ?
അതെന്താ ഇവൻ കൊണ്ടിരിക്കുന്നു.
അടിക്കുന്ന ഞാൻ കള്ളു, അവൻ അമ്മ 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 എന്നൊക്കെ പറഞ്ഞ് അവൻ കൈകാലം പിടിക്കുക, ഉദ്ദണ്ഡൻ.
ആ ആ.
എന്നിട്ട് അവനെ പൈപ്പിനടിയിലേക്ക് വെച്ചിട്ട് തലയിൽ വെള്ളം ഒഴിച്ചു. കള്ളു കുടിച്ച് വന്നാണ് പകല്.
ആ, ഓ.
ഓ,
ഇപ്പൊ ഇവിടെ നേരെ തിരിച്ചാ, കള്ളുടിച്ച് വന്നു കഴിഞ്ഞാൽ
നമ്മുടെ
അതെ, അമ്മമാരുടെ വെക്കട്ടാണ് കേറണേ.
അമ്മമാരെ തല്ലാ പതിവ്.
അമ്മയ്ക്ക് പേടിയാണ്.
ഉം.
കള്ളു കുടിച്ചൊരു മകനെ അമ്മയ്ക്ക് ഭയമാകുന്ന കേരളമാണ്.
അതെ.
നമ്മളതിനെക്കുറിച്ചൊന്നും ആരും ആലോചിക്കുന്നില്ല.
ഉം.
സാംസ്കാരിക നായകന്മാർ ആലോചിക്കുന്നില്ല.
ഉം.
ഒരാളും അത് പറയുന്നില്ല, ചൂണ്ടിക്കാണിക്കപ്പെടുന്നില്ല. ഇവിടെ സാംസ്കാരിക വകുപ്പ് ചൂണ്ടിക്കാണിക്കപ്പെടില്ല, ശ്രദ്ധിക്കുന്നില്ല.
ഉം.
കേരളം ഇത്രമാത്രം മദ്യാസക്തിയിൽ മുങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് ആരും സർക്കാർ ബോധേഡല്ല.
ഉം.
അല്ലെങ്കിൽ സാംസ്കാരികമായിട്ട് കേരളത്തിൻ്റെ കുടുംബാന്തരീക്ഷം തകർന്നുകൊണ്ടിരിക്കുന്നു, സർക്കാർ അതിനെക്കുറിച്ച് ബോധേഡല്ല.
ഉം.
എന്താണ്, എവിടെയാണ് പിഴ സംഭവിക്കുന്നത്? ഇത് മലയാളത്തിന് മാത്രം സംഭവിക്കുന്നു, ലോകത്ത് മുഴുവൻ സംഭവിക്കുകയാണെങ്കിൽ നമുക്കത് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ചെന്ന് നോക്കിക്കോളൂ, അവിടെ ഒരു ശക്തമായ കുടുംബ വ്യവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം. ആ, ഉണ്ട്.
നമുക്കിപ്പോഴില്ല. നമ്മളിപ്പോൾ ആലോചിക്കുന്നത് കാരണവരെ എങ്ങനെ ഇവിടെ നിന്ന് മാറ്റാമെന്ന് ആലോചിക്കും, അല്ലേ?
ഉം. അതെ അതെ.
അച്ഛനമ്മേനെ എങ്ങനെ മാറ്റാം, ഏത് അതാണ്.
അതിനുവേണ്ടി വൃദ്ധസദനം എന്ന് പറഞ്ഞിട്ടൊരു പേരും കൂടെ
എങ്ങനെ?
അതെ,
അതെ,
വെച്ചേക്കാം.
കേരളത്തിലിപ്പോൾ അതുകൊണ്ട് വൃദ്ധസദനങ്ങൾ
ഒരു
ആ.
മുഴുവൻ കിടക്കുന്നു.
50-60 വയസ്സാകുമ്പോഴേക്കും ഒരു ഡെപ്പോസിറ്റ് ഇടും. കാരണം വെച്ചാൽ ആദ്യം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാശ് കുറവുണ്ട്.
അപ്പം അങ്ങനെ എന്തുകൊണ്ട് അത് വലിയൊരു സാമൂഹിക തകർച്ചയാണ്, അറിയോ?
അതെ.
സാംസ്കാരിക തകർച്ചയാണ്, സാമൂഹിക തകർച്ചയാണ്. എത്ര വലിയ ഉന്നതമായ സാമ്പത്തിക മേഖലകൾ നമ്മൾ കൈയടക്കിയാലും ജീവിതം നഷ്ടപ്പെട്ടാൽ പിന്നെന്തിനാണത്?
ഉം.
ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മലയാളിയാണ്. മലയാളി അതിനെക്കുറിച്ച് ബോധേടയില്ല.
ഉം.
മലയാളി എപ്പോഴും പണം, അങ്ങനെ പറഞ്ഞാൽ അവിടെ എത്ര പണമുണ്ട്, പണം പണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡെവലപ്മെന്റ്സ്. ഉം.
പണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കും.
ഉം.
പെട്ടെന്ന് അങ്ങനെ പണം ഉണ്ടാക്കാം.
അതെ.
അത് മുകളിൽ തൊട്ട് താഴെയുള്ള ആൾക്കാർ, താഴെ ഒരു ചെറിയ ഒരു ഒരു കർഷക തൊഴിലാളി പോലും, അല്ലെങ്കിൽ താഴെ ഒരു സാധാരണ തൊഴിലാളി പോലും ചിന്തിക്കുന്നത് എങ്ങനെ
മേളിലത്തെ ആൾക്കാരെ.
എങ്ങനെ പണം ഉണ്ടാക്കാൻ പറ്റും?
പണിയെടുക്കാണ്ട് പണം ഉണ്ടാക്കാമെന്നാണ്.
അതാണ് പണിയെടുക്കാന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്.
അതെ, നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം മുഴുവൻ അതിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
ഉം. അതെ.
പ്രീണിപ്പിക്കുക, പ്രീണനമാണ്.
ഉം.
തൊഴിലാളിയെ അവൻ്റെ എത്തിക്സിനെ വിട്ട് പ്രീണിപ്പിക്കുന്നു.
എളുപ്പത്തിൽ കാശുണ്ടാക്കാനുള്ള വഴികൾ
ആ കാശുണ്ടാക്കാനുള്ള വഴി.
അല്ല, എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ മേളിലത്തെ ആൾക്കാരെ നോക്കാ, നമ്മുടെ താഴെ കിടന്ന് നരകിക്കുന്ന ആൾക്കാരെ നോക്കാറില്ല എന്നൊക്കെ എപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ളൊരു സംഭവം തന്നെയാണ്.
ഒക്കെ. ഉം.
അത് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ അമ്മയെ നോക്കുന്നില്ല, പിന്നെ എങ്ങനെ താഴെ ഇരിക്കുന്ന ആളെ നോക്കുന്നു?
ആ, താഴെയുള്ള ആൾക്കാരല്ലേ.
നമ്മുടെ അമ്മയെ, നമ്മുടെ സഹോദരനെ, സഹോദരിയെ, മകനെ, മകളെ നോക്കാതെ എങ്ങനെയാണ് അപ്പുറത്തേക്ക് നോക്കുക? അപ്പം ആദ്യം നമ്മളെ കാണണം. ആദ്യം
ഉം.
നമ്മളാരാണ്, നമ്മളെന്താണെന്ന് നോക്കണം. പിന്നെ നമ്മളെങ്ങനെ ഉണ്ടായി, നമുക്കെന്താണ്, തൊട്ടടുത്ത് നമ്മുടെ അമ്മയെ നോക്കണം. അമ്മയെ നോക്കുന്നില്ല നമ്മൾ, പിന്നെ നമ്മൾ ആരെയും നോക്കുക?
ഒരു ഇതില്ലേ, അന്യരിൽ നന്മ കാണാൻ കണ്ട് സന്തോഷിക്കുവാൻ വെളിച്ചം തരണമേ.
ആ.